Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
രുചിയുടെ വൈവിധ്യങ്ങളുമായി മലബാർ ഫുഡ്സിന്റെ പുതിയ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇടിയിറച്ചിക്കട പ്രവർത്തനം ആരംഭിച്ചു. അങ്കമാലിയിലെ കോതോളങ്ങരയിലാണ് സ്ഥാപനം രുചിയാർന്ന വിഭവങ്ങളുമായി ഒരുങ്ങിയിരിക്കുന്നത്.
പുതിയ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം Angamaly merchant association president Johny Kuriakose നിർവഹിച്ചു.
നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ സ്ഥാപനത്തിന്റെ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കടയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഇനി ഞങ്ങളുടെ ജില്ലാ നേതാവും ബാക്കിയുള്ള ഭക്ഷണപദാർത്ഥം ഉണ്ടാക്കി വെക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും മംഗളങ്ങളും നേരുന്നതോടൊപ്പം തന്നെ ഒരു ഭക്ഷണം വിൽക്കുന്ന സ്ഥാപനത്തിന് ഒരുപാട് വെല്ലുവിളികളുണ്ട്. നമുക്ക് ഈ F S S A licence വേണം, അതുപോലെ നമുക്ക് മുനിസിപ്പാലിറ്റിയുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനകൾ വരും, വെയിറ്റ് ആൻഡ് മെഷേഴ്സിന്റെ പരിശോധനകൾ വരും. ഒരുപാട് നിയമ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ഒരു വ്യാപാരി ഒരു സ്ഥാപനം ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ഇവര് തങ്കമണിയിൽ നിന്ന് അങ്കമാലിയിൽ വന്ന് ഈ സ്ഥാപനം ഒരുപാട് ക്യാപിറ്റൽ, മുറി വാടകയ്ക്കായിരിക്കും, ബിൽഡിംഗ് ഓണർ ഇവിടെ ഉണ്ട്. എങ്കിലും ഒരു വ്യാപാരം തുടങ്ങുമ്പോൾ ഒരുപാട് മൂലധനം മുടക്കി ഒരുപാട് പേർക്ക് ജോലി കൊടുത്ത് സ്ഥാപനം വരുമ്പോൾ അത് ആ സ്ഥാപനത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ ബാധ്യതയാണ്.
ഏതൊരു വ്യാപാരത്തിനും ഒരു പ്രത്യേകത വേണം, എന്നാൽ മാത്രമേ ഈ സമയത്ത് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ അങ്കമാലിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം കടന്നു വന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഈ ഈ സ്ഥാപനത്തിന്റെ വിജയമായിട്ട് നമ്മൾ കാണുന്നത്.
കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി ഇടുക്കി ജില്ലയിലെ തങ്കമണിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് മലബാർ ഫുഡ്സ് ഇടിയിറച്ചിക്കട. ദേശീയപാതയിൽ അങ്കമാലി കോതകുളങ്ങര ചിക്ക് ഫെസ്റ്റിനും എലൈറ്റ് സൂപ്പർ മാർക്കറ്റിനും സമീപമാണ് പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
നേരത്തെ പോളച്ചേട്ടൻ പറഞ്ഞു, അങ്കമാലിക്ക് ഒരു ചെറിയ കുറവുണ്ടായി. ആ കുറവ് ഇടിയിറച്ചിയുടെ കുറവായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ കുറവും കൂടി ഇതോടുകൂടി പരിഹരിക്കപ്പെട്ടേക്കാം.
ഇത് മലബാർ ഫുഡ്സിന്റെ പിന്നെ പ്രോഡക്റ്റാണ്. മലബാർ ഇടിയിറച്ചി, മലബാർ മീറ്റ് ചീന്തെന്ന് പറഞ്ഞിട്ട് രണ്ട് പ്രോഡക്റ്റ് ഉണ്ട് നമുക്ക്. ഇതിൽ മീറ്റ് ചീന്ത് നമ്മൾ പണ്ട് കാലത്തൊക്കെ ഇറച്ചി ഉണങ്ങി ഇടിച്ച് റെഡിയാക്കി എടുക്കുന്നത് പോലെ തന്നെ ഫ്രൈ ചെയ്താണ്, റെഡി യൂസാണ്. ഇച്ചിരി നാരായിട്ടുള്ളതാണ്. ഇടിയിറച്ചി എന്ന് പറയുമ്പോൾ ഒരു ശകലം ചിൽഡ് ആയിട്ടുള്ളതാണ്, ക്രിസ്പിയാണ്. ഇത് റെഡി യൂസ് ആണ്. ആറ് മാസമാണ് ഇതിന്റെ ഗ്യാരണ്ടി. പുറത്തോട്ട് പോകുന്ന എല്ലാ ആൾക്കാരും ഇത് തന്നെയാണ് കൊണ്ടുപോണത്. പിന്നെ കോവയ്ക്ക ഫ്രൈ നമുക്ക് പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തതാണ്. ഇത് വെജിറ്റേറിയൻ ആണ്. ഇത് ചിപ്സ് പോലെ ഇരിക്കും, പിള്ളേർക്കൊക്കെ സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാം. ഉണക്കിറച്ചി ഉണക്കിറച്ചി നമുക്ക് നമ്മുടെ പഴയ കാലത്തെ തനതായ രുചി തന്നെയാണിത്. ഇത് നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ തന്നെ നമുക്ക് ഇടിച്ച് റെഡിയാക്കി എടുക്കാനുള്ളതാണിത്. മീനച്ചാറ് മീനച്ചാറ് ഇത് കേരയാണ്. ഇത് നമുക്ക് പിന്നെ എരിവും പുളിയും എല്ലാം നല്ല സമ്മിശ്രമായിട്ടുള്ള സാധനമാണ്. നമ്മുടെ പഴമയുടെ രുചി തന്നെയാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. ബീഫ് അച്ചാർ ബീഫ് അച്ചാർ അതുപോലെ തന്നെ ഇത് ആറുമാസം ഇരുന്നോളും, യാതൊരു കുഴപ്പമില്ല. ഞങ്ങൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എത്ര കാലം വേണേലും നമുക്ക് ഇത് പിന്നെ ഫ്രിഡ്ജിനകത്താണ് എത്ര കാലം വേണേലും ഇരുന്നോളും, ഇല്ലെങ്കിൽ ആറുമാസം ഇരുന്നോളും. നനഞ്ഞ സ്പൂണൊന്നും ഇട്ട് എടുക്കാതിരുന്നാൽ മാത്രം മതി. ചിക്കൻ്റെ അച്ചാർ പുതിയ ഈ പിന്നെ അങ്കമാലി കട തുടങ്ങുന്നതിനോടനുബന്ധിച്ച് നമ്മൾ ചിക്കൻ്റെ അച്ചാർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഈന്തപ്പഴം നാരങ്ങ അച്ചാർ നമ്മൾ വർഷങ്ങളായിട്ടുള്ളതാണ്. ഈന്തപ്പഴം നാരങ്ങ ഇതൊക്കെ ഇച്ചിരി ശകലം കയ്പും പുളിയും മധുരവും എല്ലാം കൂടെ മിക്സാണ്. ഇത് പ്രോൺസിന്റെ അച്ചാറാണ്. ഇതും പുതിയതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ ഏറ്റവും ടേസ്റ്റബിൾ ആണെന്ന് എല്ലാവരും പറയുന്നതാണ് കടുമാങ്ങ അച്ചാറ്. ഇത് കണ്ണിമാങ്ങ അച്ചാർ, ഇതും നമ്മൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്നതാണ്. ഇത് പഴമയുടെ രുചി തന്നെ. ഇത് ചതച്ച ഇറച്ചി എന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഏത് നമുക്ക് ഏത് മസാലക്കൂട്ട് ചേർത്ത് നമുക്ക് റെഡിയാക്കി റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാം. ഇത് ചിക്കൻ്റെ ഇടിയിറച്ചി, ബീഫിൻ്റെ ഇടിയിറച്ചി ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ ഞങ്ങൾ ചിക്കൻ്റെ ആൾക്കാർക്ക് ആ ഒന്നും ഇല്ലേ എന്ന് അന്വേഷിച്ച് ആൾക്കാരെ വിളിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ എടുത്തതാണ് ചിക്കൻ്റെ ഇടിയിറച്ചി. നമ്മുടെ എല്ലാ പ്രോഡക്റ്റും നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് ചെയ്ത് നോക്കി എടുക്കാനുള്ള ഓപ്ഷനും കൂടെ ഉണ്ട്. എല്ലാ സാധനവും ടേസ്റ്റ് ചെയ്ത് നോക്കി തന്നെ എടുക്കാനുള്ള ഓപ്ഷനുണ്ട്.
ഇടിയിറച്ചി, ഉണക്കിയിറച്ചി, ചിക്കൻ ഇടിയിറച്ചി, ഉണക്കിയിറച്ചി ചതച്ചത്, കോവയ്ക്ക ഫ്രൈ, ചമ്മന്തിപ്പൊടി തുടങ്ങി എല്ലാവിധ അച്ചാറുകളും ഇവിടെ ലഭ്യമാണ്. ജോലിക്കാർക്കും ഹോസ്റ്റലുകളിലേക്കും പ്രവാസികൾക്കും കൊണ്ടുപോകുന്നതിന് ആവശ്യമായ ചെറുതും വലുതുമായ ഫാമിലി പാക്കറ്റുകൾ ഔട്ട്ലെറ്റിൽ ഉണ്ട്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എൻ വി പോളച്ചൻ ആദ്യ വിൽപ്പന നടത്തി.
ആയിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യ വിൽപ്പന നടത്തുകയാണ്. പേര്
ഇത്
ഒരു തുടക്കമാണ് സന്തോഷത്തിന് ജീവിക്കും. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പൈസ ബാക്കി കൊടുക്കണം. ഞാനില്ലെങ്കിൽ അതിലതിന് കുറവാണെങ്കിൽ കുഴപ്പമില്ല, അത് പെട്ടിയിലിടാം. സന്തോഷം.
President Johnny sir, Johnny Kuriakose sir, Reetha madam ആണ് പേര്, ബിജു സാറ്, എല്ലാവർക്കും മലബാർ ഫുഡ്സിൻ്റെയും വ്യക്തിപരമായ പേരിലും എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എന്തായാലും നമ്മളുടെ അങ്കമാലി അടിക്കടി വികസിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഇടിയിറച്ചിയുടെ ഒരു ഉൽപ്പന്നങ്ങൾ. എല്ലാ ഇടിയിറച്ചി ഉൽപ്പന്നങ്ങൾ, അച്ചാറുകൾ, അങ്ങനെ വിവിധ തരം. ഇവരുടെ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് നമ്മുടെ അങ്കമാലി നഗരസഭയിൽ ആരംഭിക്കുന്നത്. എന്തായാലും ആ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നതുകൊണ്ടാണ് നമുക്ക് ഇവർക്കിപ്പോൾ മൂന്നാമത്തെ ഒരു ഔട്ട്ലെറ്റും കൂടി നമുക്കിവിടെ തുറക്കാനായിട്ട് സാധിക്കുന്നത്.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ റീത്ത പോൾ, ഔട്ട്ലെറ്റ് ഡയറക്ടർമാരായ ബൈജു വർഗീസ്, I C Biju, merchant association general secretary Biju Pooppath, treasurer Denny Paul, vice president Thomas Kuriakose, secretary Joby Cherkel, Lithin Cherian, Noble Benny തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.